നമസ്കാരം, ജന്മഭൂമിയിലേക്ക് സ്വാഗതം. വാർത്തകൾ ചുരുക്കത്തിൽ. പാലക്കാട് ഒറ്റപ്പാലം തോട്ടക്കരയിൽ ദമ്പതികളെ വെട്ടേറ്റു മരിച്ച നിലയിലും വളർത്തുമകളുടെ മകനെ പരിക്കേറ്റതായും കണ്ടെത്തി. നാലകത്ത് നസീർ 63 വയസ്സ്, ഭാര്യ സുഹറ 60 വയസ്സ് എന്നിവരാണ് കൊല്ലപ്പെട്ടത്. ഇവരുടെ വളർത്തുമകളുടെ മകനായ 4 വയസ്സുകാരൻ ആക്രമണത്തിൽ ഗുരുതരമായ പരിക്കേറ്റു. രാത്രി 12 മണിയോടെയാണ് സംഭവം. ദമ്പതികളുടെ വളർത്തുമകളായ സുൽഫിയത്ത് കുട്ടിയുമായി വീടിന് പുറത്തേക്ക് ഓടി വന്നതോടെയാണ് നാട്ടുകാർ വിവരമറിഞ്ഞത്. സുൽഫിയത്തിന്റെ ഭർത്താവ് പൊന്നാനി സ്വദേശി മുഹമ്മദ് റാഫിയാണ് സംഭവത്തിൽ പ്രതി. നാട്ടുകാർ വിവരമറിയിച്ചതോടെ ഉടൻ പോലീസ് സ്ഥലത്തെത്തി. ഇതിനിടെ റാഫി ഇവിടെ നിന്നും രക്ഷപ്പെട്ട് കൈഞ്ഞരമ്പ് മുറിച്ച നിലയിൽ ഇയാളെ ആദ്യം കണ്ടെങ്കിലും പിടിക്കാൻ കഴിഞ്ഞില്ല. അടുത്തുള്ള പള്ളി ഖബർസ്ഥാനിലേക്ക് ഇയാൾ ഓടിപ്പോയി. പിന്നീട് പോലീസും നാട്ടുകാരും ചേർന്ന് നടത്തിയ തെരച്ചിലിൽ പുലർച്ചെ 4 മണിയോടെ ഇയാളെ കണ്ടെത്തുകയായിരുന്നു. sabarimala യിലെ പഴയ കൊടിമരത്തിലെ വാജിവാഹനം തന്ത്രി കണ്ഠര് രാജീവർക്ക് കൈമാറിയത് ഹൈക്കോടതിയുടെ അറിവോടെയെന്ന് വ്യക്തമായതോടെ SIT പ്രതിരോധത്തിൽ. കോടതിയുടെ അഭിപ്രായം അറിഞ്ഞ ശേഷമാകും ഇതിൽ കേസെടുക്കുന്നതിൽ തീരുമാനിക്കുക. അതിനാൽ അന്നത്തെ ദേവസ്വം ബോർഡ് അംഗം അജയ് തറയിലിനെ ചോദ്യം ചെയ്യുന്നതുൾപ്പെടെയുള്ള കാര്യങ്ങൾ ഉടൻ ഉണ്ടാകില്ല. കോഴിക്കോട് ബസ് യാത്രയ്ക്കിടെ സ്പർശിച്ചെന്നാരോപിച്ച് യുവതി സമൂഹമാധ്യമത്തിൽ വീഡിയോ പങ്കുവച്ചതിന്റെ മനോവിഷമത്തിൽ യുവാവ് ജീവനൊടുക്കി. ഗോവിന്ദപുരം കൊളങ്ങരക്കണ്ടി ഉള്ളാട്ടുതൊടി യു ദീപക്കാണ് ആത്മഹത്യ ചെയ്തത്. ഇയാൾക്ക് 42 വയസ്സായിരുന്നു. യുവതിയെടുത്ത വീഡിയോ സമൂഹമാധ്യമങ്ങളിൽ വ്യാപകമായി പ്രചരിച്ചിരുന്നു. വസ്ത്രവ്യാപാരശാലയിലെ സെയിൽസ്മാനായ ദീപക് കഴിഞ്ഞ വെള്ളിയാഴ്ച പയ്യന്നൂർ റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് ബസ്സിൽ പോകവെയാണ് സംഭവം. ശനിയാഴ്ച വൈകിട്ട് വീട്ടിലെത്തി മുറിയിൽ കയറിയ ദീപകിനെ ഇന്നലെ രാവിലെ ജീവനൊടുക്കിയ നിലയിൽ കണ്ടെത്തുകയായിരുന്നു. വസ്തുതാ വിരുദ്ധമായ പ്രചാരണമാണ് യുവതി സമൂഹമാധ്യമത്തിൽ നടത്തിയതെന്നും ദീപക് കടുത്ത മാനസിക സമ്മർദ്ദത്തിലായിരുന്നുവെന്നും ബന്ധുക്കളും നാട്ടുകാരും ആരോപിച്ചു. യുവതിക്കെതിരെ പരാതി നൽകുമെന്നും ബന്ധുക്കൾ പറഞ്ഞു. സംഭവത്തെക്കുറിച്ച് വടകര പോലീസിൽ അറിയിച്ചിരുന്നുവെന്ന് യുവതി പറഞ്ഞെങ്കിലും അങ്ങനൊരു പരാതി ലഭിച്ചില്ലെന്ന് വടകര പോലീസ് അറിയിച്ചു. അപകീർത്തികരമായ ദൃശ്യം പങ്കുവച്ച യുവതിയെ അറസ്റ്റ് ചെയ്യണമെന്നാവശ്യപ്പെട്ട് ഹൈക്കോടതി അഭിഭാഷകനും പൊതുപ്രവർത്തകനുമായ അഡ്വക്കേറ്റ് കുളത്തൂർ ജയ്സിംഗ് മുഖ്യമന്ത്രിക്ക് പരാതി നൽകി. VSSCയിൽ നടത്തിയ ശാസ്ത്രീയ പരിശോധനയിൽ sabarimala യിൽ നടന്ന സ്വർണ്ണക്കൊള്ള സ്ഥിരീകരിച്ചു. unnikrishnanpotty സ്വർണം പൂശിക്കൊണ്ടുവന്ന കട്ടിളപ്പാളി, ദ്വാരപാലക ശില്പങ്ങളിൽ സ്വർണത്തിന്റെ അളവ് കാര്യമായി കുറഞ്ഞു. SITയുടെ പക്കലുള്ള റിപ്പോർട്ട് ഇന്ന് ഹൈക്കോടതിയിൽ സമർപ്പിക്കും. കോടതി നിലപാട് നിർണായകമാണ്. അന്വേഷണം വിപുലീകരിക്കാൻ സാധ്യതയുണ്ട്. സ്വിറ്റ്സർലൻഡിൽ നിന്ന് ഇറക്കുമതി ചെയ്ത ശുദ്ധമായ സ്വർണമാണ് വിജയ് മല്യയുടെ പാളികളിൽ ഉണ്ടായിരുന്നത്. unnikrishnanpotty കൊണ്ടുപോയി തിരിച്ചു കൊണ്ടുവന്ന പാളികളിലുള്ളത് മേന്മ കുറഞ്ഞ സ്വർണവും. തൂക്കത്തിൽ കാര്യമായ കുറവുണ്ട്. 15 സാമ്പിളുകളാണ് പരിശോധിച്ചത്. തിരുവനന്തപുരം നെയ്യാറ്റിൻകരയിൽ അച്ഛൻ നൽകിയ ബിസ്ക്കറ്റും മുന്തിരിയും കഴിച്ച ശേഷം അച്ഛന്റെ മടിയിൽ ഒരു വയസ്സുകാരൻ കുഴഞ്ഞു വീണു മരിച്ച സംഭവത്തിൽ കഴിഞ്ഞ ദിവസം പോലീസ് കസ്റ്റഡിയിലെടുത്ത അച്ഛനെ 18 മണിക്കൂർ ചോദ്യം ചെയ്ത ശേഷം വിട്ടയച്ചു.
കവളാകുളം ഐക്കര വീട്ടിൽ വാടകയ്ക്ക് താമസിച്ചിരുന്ന ഷിജിലിന്റെയും കൃഷ്ണപ്രിയയുടെയും മകൻ 1 വയസ്സുകാരൻ ഇഹാനാണ് മരിച്ചത്. അതിനിടെ കഴിഞ്ഞ ദിവസം ചോദ്യം ചെയ്ത ശേഷം വിട്ടയച്ച കുട്ടിയുടെ അമ്മയെ വീണ്ടും പോലീസ് വിളിച്ചു വരുത്തി ചോദ്യം ചെയ്തു. കുട്ടിയുടെ മരണത്തിൽ അച്ഛനെയും അമ്മയെയും ചോദ്യം ചെയ്തെങ്കിലും ഇക്കാര്യത്തിൽ വ്യക്തത വരുത്താൻ കഴിയാത്തതിനാൽ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് ലഭിച്ചതിനു ശേഷം തുടർ നടപടി എടുക്കാമെന്ന നിലപാടിലാണ് പോലീസ്. ഇഹാൻ ജനിച്ചതിനു ശേഷം ദമ്പതിമാർ പിണക്കത്തിലായിരുന്നു. 2 മാസത്തിന് ശേഷമാണ് ഇരുവരും ബന്ധുക്കളുടെ സാന്നിധ്യത്തിൽ വീണ്ടും ഒന്നിച്ചു താമസിക്കാൻ തീരുമാനിച്ചത്. ലോഡ്ജിൽ യുവാവിനെയും പെൺസുഹൃത്തിനെയും ഭീഷണിപ്പെടുത്തി ഒപ്പമിരുത്തി വീഡിയോ പകർത്തുകയും ഫോട്ടോ എടുത്ത് പണം ആവശ്യപ്പെടുകയും ചെയ്ത സംഭവത്തിൽ ഒരു പ്രതി അറസ്റ്റിൽ. ഹൊസങ്കടി കടമ്പാറിൽ ആരിഷിനെയാണ് അറസ്റ്റ് ചെയ്തത്. മംഗളൂരുവിൽ നിന്ന് ശനിയാഴ്ച രാത്രിയാണ് ഇയാൾ പോലീസ് പിടിയിലായത്. കഴിഞ്ഞ 14-ന് ഉച്ചയ്ക്ക് 12 മണിക്ക് യുവതിയും ആൺസുഹൃത്തും താമസിച്ച ലോഡ്ജ് മുറിയിലേക്ക് മൂന്നംഗ സംഘം അതിക്രമിച്ചു കയറുകയും ഇരുവരെയും ഒന്നിച്ചിരുത്തി അർദ്ധനഗ്ന വീഡിയോ ചിത്രീകരിക്കുകയും ഫോട്ടോ എടുക്കുകയും ചെയ്തിരുന്നു. തുടർന്ന് 2 ലക്ഷം രൂപ ആവശ്യപ്പെട്ടുവെന്നും പണം തന്നില്ലെങ്കിൽ വീഡിയോ സമൂഹമാധ്യമങ്ങളിൽ പ്രചരിപ്പിക്കുമെന്ന് ഭീഷണിപ്പെടുത്തുകയും യുവാവിന്റെ കയ്യിലുണ്ടായിരുന്ന 5000 രൂപയും മൊബൈൽ ഫോണും സംഘം കൈക്കലാക്കിയെന്നുമാണ് കേസ്. മലപ്പുറം പറപ്പൂരിലെ കുളത്തിൽ അമ്മയും 2 മക്കളെയും മുങ്ങിമരിച്ച നിലയിൽ കണ്ടെത്തി. വീണാലുങ്ങൽ സ്വദേശി സൈനബ 40 വയസ്സ്, മക്കളായ ആഷിഖ് 22 വയസ്സ്, ഫാത്തിമ ഫർസീല 16 വയസ്സ് എന്നിവരാണ് മരിച്ചത്. ഉച്ചയ്ക്ക് 2:15 വീടിന് സമീപത്തെ പാടത്തുള്ള കുളത്തിൽ വസ്ത്രമലക്കാനും കുളിക്കാനുമായി പോയതായിരുന്നു ഇവർ എന്നാണ് വിവരം. വൈകിട്ട് 4:30 കുളത്തിന് സമീപത്തുകൂടി പോയ ഒരു ഇതര സംസ്ഥാന തൊഴിലാളിയാണ് ഫാത്തിമ ഫർസീലയെ കുളത്തിൽ മരിച്ച നിലയിൽ കണ്ടത്. ഇയാൾ വിവരം അറിയിച്ചതിനെ തുടർന്ന് നാട്ടുകാർ നടത്തിയ പരിശോധനയിലാണ് കുളത്തിന് സമീപം 3 ജോഡി ചെരുപ്പും അലക്കാൻ കൊണ്ടുവന്ന വസ്ത്രങ്ങളും കണ്ടെത്തിയത്. ഈ സമയം ഇവിടെ എത്തിയ സൈനബയുടെ മറ്റൊരു മകനാണ് ഉമ്മയും ചേട്ടനും സഹോദരിക്കൊപ്പം ഉണ്ടായിരുന്നുവെന്ന വിവരം നാട്ടുകാരോട് പറഞ്ഞത്. തുടർന്ന് കുളത്തിൽ നടത്തിയ തിരച്ചിലിൽ സൈനബയുടെയും മകൻ ആഷിഖിന്റെയും മൃതദേഹങ്ങൾ കൂടി കണ്ടെത്തി. നീന്തൽ കുളത്തിൽ വീണ് 13-കാരന് ദാരുണാന്ത്യം. മലയൻകാവിന് സമീപം പുനങ്കുടിയിൽ കുളത്തിൽ വീണ് 7ാം ക്ലാസ് വിദ്യാർത്ഥി പനച്ചമൂട് പുലിയൂർശാല ഉള്ളുവിള വീട്ടിൽ ഓട്ടോ ഡ്രൈവറായ മുഹമ്മദ് ഷാജി ഷമീന ദമ്പതികളുടെ മകൻ മുഹമ്മദ് നിയാസാണ് മരിച്ചത്. NSS ആസ്ഥാനത്ത് കയറാതെ മടങ്ങിപ്പോയ kodikkunnilsuresh MP വീണ്ടും NSS ആസ്ഥാനത്തെത്തി. നേരത്തെ NSS ആസ്ഥാനത്തേക്ക് വന്ന kodikkunnilsuresh മാധ്യമങ്ങളെ കണ്ടതോടെ കാർ റിവേഴ്സ് എടുത്ത് മടങ്ങിപ്പോവുകയായിരുന്നു. kodikkunnilsuresh കാറിൽ നിന്ന് ഇറങ്ങിയിരുന്നില്ല. ഇത് സംബന്ധിച്ച വാർത്ത പുറത്തു വന്നതിന് പിന്നാലെ kodikkunnilsuresh MP വീണ്ടും NSS ആസ്ഥാനത്തെത്തുകയായിരുന്നു. ചങ്ങനാശ്ശേരി ഭാഗത്ത് വരുമ്പോൾ NSS ആസ്ഥാനത്ത് വരാറുണ്ടെന്നും സെക്രട്ടറിയെ കാണാറുണ്ടെന്നും പ്രത്യേക അനുമതി വാങ്ങേണ്ട ആവശ്യമില്ലെന്നുമാണ് kodikkunnilsuresh പ്രതികരിച്ചത്. നേരത്തെ മാധ്യമങ്ങളെ കണ്ടതോടെയാണ് മടങ്ങിയതെന്നും നിലവിലെ സാഹചര്യത്തിൽ താൻ എന്തു പറഞ്ഞാലും അത് മറ്റൊരു തരത്തിൽ വ്യാഖ്യാനിക്കപ്പെടുമെന്നും kodikkunnilsuresh പറഞ്ഞു. ആസ്ഥാനത്തെത്തി ജി സുകുമാരൻ നായരെ കണ്ടതിനു ശേഷമാണ് kodikkunnilsuresh മടങ്ങിയത്. കണ്ണൂർ തയ്യലിൽ 1.5 വയസ്സുള്ള കുഞ്ഞിനെ കടൽ ഭിത്തിയിൽ എറിഞ്ഞുകൊന്ന കേസിൽ തളിപ്പറമ്പ് അഡീഷണൽ സെഷൻസ് കോടതി ഇന്ന് വിധി പറയും. തയ്യൽ സ്വദേശി ശരണ്യയും സുഹൃത്ത് വലിയന്നൂരിലെ നിധിനുമാണ് പ്രതികൾ. 2020 ഫെബ്രുവരി 17-നാണ് കേസിനാസ്പദമായ സംഭവം. കാമുകനൊപ്പം ജീവിക്കാൻ 1.5 വയസ്സുള്ള മകൻ വിയാനെ കടൽ തീരത്തെ പാറക്കൂട്ടത്തിലേക്ക് എറിഞ്ഞു കൊലപ്പെടുത്തുകയായിരുന്നു.
സംഭവത്തിൽ അകന്നു കഴിഞ്ഞിരുന്ന ഭർത്താവ് പ്രണവിനെ കുടുക്കാനും ശരണ്യ പദ്ധതിയിട്ടു. വിചാരണയ്ക്കിടെ കോഴിക്കോട് വെച്ച് ശരണ്യ ആത്മഹത്യയ്ക്ക് ശ്രമിച്ചിരുന്നു. കേസിൽ 47 സാക്ഷികളെ വിസ്തരിച്ചു. മാസങ്ങൾ നീണ്ട വിചാരണയ്ക്ക് ശേഷമാണ് തളിപ്പറമ്പ് കോടതി വിധി പറയുന്നത്. തിരുവനന്തപുരത്തെ BJPയുടെ ചരിത്ര വിജയം ആസാമിലും ചൂണ്ടിക്കാട്ടി പ്രധാനമന്ത്രി നരേന്ദ്രമോദി. ബീഹാറിലെയും മുംബൈയിലെയും വിജയങ്ങൾക്കൊപ്പമാണ് തിരുവനന്തപുരം കോർപ്പറേഷനിലെ വിജയവും പ്രധാനമന്ത്രി പരാമർശിച്ചത്. കലിയാബോറിൽ 6,950 കോടി രൂപ ചെലവിട്ട് നിർമ്മിക്കുന്ന കാസിരംഗ് എലിവേറ്റഡ് കോറിഡോർ പദ്ധതിയുടെ ഭൂമിപൂജയിൽ പങ്കെടുത്ത ശേഷം സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. ജമ്മുകാശ്മീരിലെ കിഷ്ത്വാറിൽ ഞായറാഴ്ച സുരക്ഷാ സേനയും ഭീകരരും തമ്മിലുണ്ടായ ഏറ്റുമുട്ടലിൽ 8 സൈനികർക്ക് പരിക്കേറ്റു. കിഷ്ത്വാറിലെ ഛത്രു പ്രദേശത്ത് വെടിവയ്പ് നടന്നതായി ജമ്മുകാശ്മീർ പോലീസ് സ്ഥിരീകരിച്ചു. തീവ്രവാദികൾക്കെതിരായ ഓപ്പറേഷൻ തുടരുകയാണെന്നും പോലീസ് കൂട്ടിച്ചേർത്തു. ഇന്ത്യൻ സൈന്യത്തിന്റെ വൈറ്റ് നൈറ്റ് കോപ്സ് ട്രാഷി 1 എന്ന് വിളിക്കുന്ന ഓപ്പറേഷൻ ഉച്ചകഴിഞ്ഞാണ് ആരംഭിച്ചത്. ഗാസയ്ക്കായുള്ള സമാധാന ബോർഡ് എന്നറിയപ്പെടുന്നതിന്റെ ഭാഗമാകാൻ അമേരിക്ക അടുത്തിടെ ക്ഷണിച്ച രാജ്യങ്ങളിൽ ഇന്ത്യയും ഉൾപ്പെടുന്നു. ബോർഡ് ചേരാൻ ആവശ്യപ്പെട്ട് US president Donald Trump പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്ക് എഴുതിയ കത്ത് ഇന്ത്യയിലെ US ambassador Sergio Gor ഞായറാഴ്ച പങ്കിട്ടു. ഗ്രേറ്റർ നോയിഡയിൽ ഒരു ടെക്കിയുടെ സഹായാഭ്യർത്ഥനകൾ പാഴായി. വാരാന്ത്യത്തിൽ കാർ വെള്ളക്കെട്ടുള്ള കുഴിയിലേക്ക് മറിഞ്ഞ് ഇയാൾ മരിച്ചു. 27-കാരനായ എഞ്ചിനീയർ യുവരാജ് മേത്ത കാറിന്റെ മേൽക്കൂരയിലേക്ക് ഇഴഞ്ഞു കയറി സഹായത്തിനായി പിതാവിനെ വിളിച്ചു. പക്ഷേ കനത്ത മൂടൽമഞ്ഞ്, ഇരുട്ട്, കയറുകൾ, ക്രെയിനുകൾ, ഗോവണികൾ എന്ന ആവശ്യമായ ഉപകരണങ്ങൾ ലഭിക്കാതെ വരിക എന്നിവ മൂലം രക്ഷാപ്രവർത്തനങ്ങൾ പരാജയപ്പെട്ടതിനെ തുടർന്ന് ഒടുവിൽ മുങ്ങി മരിച്ചു. വെള്ളം നിറഞ്ഞ കുഴിയിലേക്ക് പൂർണ്ണമായും താഴ്ന്നു പോകുന്നതിന് മുമ്പ് ഇയാൾ തന്റെ കാറിന് മുകളിൽ ഏകദേശം 90 മിനിറ്റ് നിന്നിരുന്നു. പിന്നീട് ഒരു ബോട്ട് ഉപയോഗിച്ച് അദ്ദേഹത്തിന്റെ മൃതദേഹം കണ്ടെടുത്തു. AR Rahman അടുത്തിടെ ഒരു അഭിമുഖത്തിൽ നടത്തിയ പരാമർശങ്ങൾ സോഷ്യൽ മീഡിയയിൽ വലിയ വിവാദങ്ങൾക്ക് വഴിവെച്ചിരുന്നു. ഹിന്ദി സിനിമാ വ്യവസായം കൂടുതൽ കൂടുതൽ വർഗീയമായി മാറുന്നതിനാൽ ബോളിവുഡിൽ തനിക്ക് ജോലി അവസരങ്ങൾ കുറഞ്ഞുവെന്ന് അദ്ദേഹം ആരോപിച്ചു. മാത്രമല്ല, വിക്കി കൗശലിന്റെ ഛാവ എന്ന സിനിമയിൽ പ്രവർത്തിച്ചിട്ടും അതിനെ വിഭജനാത്മകം എന്ന് അദ്ദേഹം വിളിച്ചു. ഛാവയെ ഒരു ഭിന്നിപ്പിക്കുന്ന സിനിമയാണെന്നും അത് ഭിന്നിപ്പിക്കുന്ന സ്വഭാവം മുതലെടുത്തുവെന്നും റഹ്മാൻ അവകാശപ്പെട്ടതോടെ രാഷ്ട്രീയത്തോട് യോജിക്കുന്നില്ലെങ്കിൽ എന്തിനാണ് അദ്ദേഹം ഒരു സംഗീത സംവിധായകനായി ആ പ്രോജക്റ്റിൽ പ്രവർത്തിച്ചതെന്ന് പലരും ചോദ്യം ചെയ്യാൻ തുടങ്ങി. ഛാവയിൽ പണത്തിനു വേണ്ടി അദ്ദേഹം പ്രവർത്തിച്ചുവെന്നും ഇപ്പോൾ അതിനെ വിമർശിക്കുന്നുവെന്നും നെറ്റിസൺസ് ചൂണ്ടിക്കാട്ടി. പലരും അദ്ദേഹത്തെ കപടനാട്യക്കാരനെന്നും മുദ്രകുത്തി. റഹ്മാന്റെ പരാമർശങ്ങൾ വൈറലായതോടെ യാഷും രൺബീർ കപൂറും അഭിനയിക്കുന്ന വരാനിരിക്കുന്ന പുരാണ നാടകമായ രാമായണത്തിൽ നിന്ന് അദ്ദേഹത്തെ നീക്കം ചെയ്യണമെന്ന ആവശ്യം ഉയരുകയാണ്. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ ക്ഷണപ്രകാരം UAE president Sheikh Mohammed bin Zayed Al Nahyan തിങ്കളാഴ്ച ഔദ്യോഗിക സന്ദർശനത്തിനായി ഇന്ത്യയിലെത്തും. പശ്ചിമേഷ്യയിലുടനീളമുള്ള വർദ്ധിച്ചുവരുന്ന സംഘർഷങ്ങൾക്കിടയിലാണ് ഈ യാത്ര നടക്കുന്നത്. വ്യാപാരം, നിക്ഷേപം, പ്രതിരോധ വ്യവസായ സഹകരണം, ഊർജ സംരംഭങ്ങൾ എന്നിവയിൽ ചർച്ചകൾ ശ്രദ്ധ കേന്ദ്രീകരിക്കുമെന്ന് സന്ദർശനത്തെക്കുറിച്ച് പരിചയമുള്ളവർ വ്യക്തമാക്കി.
ഇന്ത്യൻ നേതൃത്വവുമായുള്ള കൂടിക്കാഴ്ചയിൽ പശ്ചിമേഷ്യയിലെ വികസനങ്ങളും ചർച്ച ചെയ്യപ്പെടാൻ സാധ്യതയുണ്ട്. തെക്കൻ സ്പെയിനിൽ രണ്ട് അതിവേഗ ട്രെയിനുകൾ കൂട്ടിയിടിച്ചുണ്ടായ അപകടത്തിൽ 21 പേർ കൊല്ലപ്പെട്ടു. പ്രാദേശിക സമയം ഞായറാഴ്ച വൈകുന്നേരം 6:40-ന് കോർഡോബ നഗരത്തിനടുത്തുള്ള ആദമുസ് എന്ന സ്ഥലത്താണ് അപകടം നടന്നത്. മലാഗയിൽ നിന്ന് മാഡ്രിഡിലേക്ക് പോവുകയായിരുന്ന അതിവേഗ ട്രെയിൻ പാളം തെറ്റി തൊട്ടടുത്ത ട്രാക്കിലേക്ക് വീഴുകയായിരുന്നു. ഈ സമയം എതിർദിശയിൽ മാഡ്രിഡിൽ നിന്ന് ഹുവയിലേക്ക് വരികയായിരുന്ന രണ്ടാമത്തെ ട്രെയിൻ ഇതിലേക്ക് ഇടിച്ച് പാളം തെറ്റിയതോടെയാണ് വലിയ ദുരന്തമുണ്ടായത്. മലാഗയിൽ നിന്ന് പുറപ്പെട്ട് 10 മിനിറ്റിനുള്ളിലാണ് അപകടം സംഭവിച്ചത്. കുർദിഷ് നേതൃത്വത്തിലുള്ള സിറിയൻ ഡെമോക്രാറ്റിക് ഫോഴ്സുമായി SDF Syrian സർക്കാർ ഉടൻ തന്നെ രാജ്യവ്യാപകമായി വെടിനിർത്തൽ പ്രഖ്യാപിച്ചു. രാജ്യത്തിന്റെ ഏതാണ്ട് പൂർണ്ണ നിയന്ത്രണം ഏറ്റെടുക്കുകയും രണ്ടാഴ്ചയോളം നീണ്ടുനിന്ന പോരാട്ടം അവസാനിപ്പിക്കുകയും ചെയ്തതായി സിറിയൻ സ്റ്റേറ്റ് മീഡിയ റിപ്പോർട്ട് ചെയ്യുന്നു. ഒരു ദശാബ്ദത്തിലേറെയായി വടക്ക് കിഴക്കൻ മേഖല നിയന്ത്രിച്ചിരുന്ന കുർദിഷ് നേതൃത്വത്തിലുള്ള സേനയെ പിരിച്ചുവിടുമ്പോൾ സിറിയൻ സർക്കാർ ഇപ്പോൾ രാജ്യത്തിന്റെ ഏതാണ്ട് പൂർണ്ണ നിയന്ത്രണം ഏറ്റെടുക്കുകയാണ്. സിറിയയുടെ സൈനിക സംസ്ഥാന സ്ഥാപനങ്ങളിൽ SDFനെ സംയോജിപ്പിക്കുന്ന വിശാലമായ 14 പോയിന്റ് കരാറിന്റെ ഭാഗമാണ് വെടിനിർത്തൽ. കാട്ടുതീ അതിവേഗം പടരുന്നതിനെ തുടർന്ന് 18 പേരുടെ മരണത്തിനിടയാക്കിയ വൻതോതിലുള്ള ഒഴിപ്പിക്കലുകൾ നടത്തുകയും ചെയ്തതോടെ ചിലിയൻ പ്രസിഡന്റ് ഗബ്രിയേൽ ബോറിക് ഞായറാഴ്ച രണ്ട് തെക്കൻ പ്രദേശങ്ങളിൽ ദുരന്താവസ്ഥ പ്രഖ്യാപിച്ചു. തലസ്ഥാനമായ സാന്റിയാഗോയിൽ നിന്ന് ഏകദേശം 500 കിലോമീറ്റർ തെക്കായി സ്ഥിതി ചെയ്യുന്ന ഉബിൾ, ബിയോ ബിയോ എന്ന പ്രദേശങ്ങളാണ് അടിയന്തരാവസ്ഥ ബാധകമായിരിക്കുന്നത്. News desk, Janmabhumi.